ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 18-ാം തിരുവചനം. I will not leave you orphaned, I am coming to you. Gospel of Saint John chapter 14 verse 18. സ്നേഹം നിറഞ്ഞവരെ, ഒറ്റപ്പെടലാണ്, ഏകാന്തതയാണ് ഏറ്റവും വലിയ തടവറ എന്ന് പറയാറുണ്ട്. പലപ്പോഴും പല ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വത്ത് നഷ്ടപ്പെടുന്നതോ ബന്ധുക്കൾ നഷ്ടപ്പെടുന്നതോ മിത്രങ്ങൾ നഷ്ടപ്പെടുന്നതോ ഒന്നുമല്ല, ഒറ്റപ്പെട്ടു പോകുന്നത്, വലിയ അനാഥത്വം ഫീൽ ചെയ്യുന്നത് വലിയ ഒരു ഹെല്ലായിട്ട്, വലിയൊരു നരകമായിട്ട് പല ആളുകൾക്കും സംഭവിക്കാറുണ്ട്. അതുകൊണ്ടാണ് ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ടെൻഡൻസിയിലേക്കൊക്കെ ആളുകൾ ചോദിച്ചാൽ ആ അനാഥത്വം വരുന്നതാണ്, ആരും കൂടെയില്ല, എല്ലാവരും ഉപേക്ഷിച്ച് ഞാൻ ഓർഫനായിട്ട് പോയല്ലോ എന്നൊരു ചിന്തയാണ് പലരെയും ആ തരത്തിലേക്കൊക്കെ നയിക്കപ്പെടുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈശോ നൽകുന്ന ഒരു വാഗ്ദാനം, നിങ്ങൾ അനാഥരായിട്ട് വിടുകയില്ലെന്ന്. നമ്മുടെ കൂടെ എപ്പോഴും സഞ്ചരിക്കുന്ന, നമ്മുടെ ഒപ്പമുള്ള ഒരു ദൈവത്തിൻ്റെ ചിത്രം അവിടുന്ന് വരച്ചു കാണിക്കുന്നത് അത് പഴയ നിയമം മുതൽ ഉള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈശോ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിന്നെ വെറുതെ അല്ലെങ്കിൽ നിന്നെ ഒറ്റയ്ക്ക് വിടുന്ന ഒരു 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 സംഗതിയേ ഇല്ല. നമുക്ക് ദൈവ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. വിശ്വസിച്ചാൽ അവിടുന്ന് കൂടെയുള്ളത് നിനക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. കർത്താവ് നമ്മെ കൂടെയുള്ള ദൈവം, നമ്മെ കൈപിടിച്ച് നടത്തുന്ന ദൈവം, നമ്മെ അനാഥരാകാതെ സനാഥനാക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വീകരിക്കാൻ ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. വിധവകളും അനാഥരുമായിട്ടുള്ള മക്കളെ നമുക്കൊരു നിമിഷം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ആരുമില്ല എന്നും ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നുന്ന പല മക്കളുമുണ്ട്. ജീവിതത്തിൽ ഒത്തിരി തോരാത്ത കണ്ണുനീരുമൊക്കെ ആയിട്ട് വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന മക്കളെല്ലാം ഈശോയുടെ കയ്യിലേക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ആത്മഹത്യ പ്രവണതയൊക്കെ തോന്നുന്ന മക്കളെ ഈശോയുടെ കൈകളിലേക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ചുകൊണ്ടാകട്ടെ നമ്മുടെ പ്രാർത്ഥന. അനാഥരായ ഇടയിൽ ആത്മീയ അഭിഷേകം സ്വീകരിക്കാനായിട്ട് പെന്തക്കോസ്താ നിറവ് ലഭിക്കുവാനായിട്ടും കൂടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മായുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.